Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, നമ്മുടെ എനർജി എന്തെല്ലാമാണെന്ന് ചെക്ക് ചെയ്യാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് വളരെ നിറഞ്ഞ സ്നേഹവുമായിട്ട് നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കയ്യിലൊരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾ പ്രക്ഷുബ്ധമായ ഒരു കടലിൻ്റെ നടുക്കാണിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ വളരെ എന്താണ് സ്റ്റേബിളാണ്, വളരെ സ്റ്റേബിളാണ്, മച്ചുറാണ്. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ വളരെ പ്രാപ്തനാണ്. ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക്. നിങ്ങൾ വളരെ സ്നേഹം നിറച്ച് വെച്ചിട്ട് നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. First card king of cups, സ്നേഹത്തിൻ്റെ അധിപനാണ്. കഴിഞ്ഞ ദിവസം പണത്തിൻ്റെ അധിപനായിരുന്നെങ്കിൽ ഇന്നേ ദിവസം സ്നേഹത്തിൻ്റെ അധിപനായിട്ടാണ് നിങ്ങളെ കാണുന്നത്. Okay, first card king of cups ആണ്. ഇമോഷണലി വളരെ മച്ചുറായിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. രണ്ട്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ആദ്യം പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ ആരെയോ കാത്തിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ഓൾറെഡി ഇത് പെൻറ്റക്കിൾ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ ധനം നിങ്ങൾ എവിടെയോ നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊരു ചിട്ടിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ PF പോലുള്ള എന്തെങ്കിലും ആകാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരു വലിയ ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ തുക നിങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ട് അത് മച്ചുറാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന എനർജിയാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. ഈ നയൻ ഓഫ് പെൻറ്റക്കിളും സെവൻ ഓഫ് പെൻറ്റക്കിളും ഏകദേശം സെയിം എനർജി തന്നെയാണ്. ഇവിടെ പറയുന്നത് നിങ്ങൾക്കുള്ളതാണ് പണം, പക്ഷേ അത് എപ്പോ കിട്ടും എന്ന് വിചാരിച്ച് നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ പണത്തിനുള്ള സോഴ്സ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇന്ന് പണം ആവശ്യമാണ്, പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുവാണ്, നിങ്ങൾക്ക് പണത്തിനുള്ള സോഴ്സ് ഉണ്ട്, പക്ഷേ അത് ഇന്നേ ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾ ആ പണം എപ്പോൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. നിങ്ങൾക്ക് അർഹതയുള്ള പണമാണ്, നിങ്ങൾ തന്നെ എവിടെയോ സൂക്ഷിച്ച് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ലോങ് ടേമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിന്ന് ചിട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു അസറ്റ് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് വീണ്ടും ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം, ഇന്ന് പണത്തിന് എന്തോ അത്യാവശ്യമുണ്ട് ഒത്തിരി പേർക്ക്. അപ്പോൾ ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അന്ന് പണത്തിന് വേണ്ടിയിട്ട് കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന ദിവസം വളരെ ഒരു മദർലി അഫെക്ഷനോട് കൂടിയായിരിക്കും എല്ലാവരെയും കാത്തിരിക്കുന്നത്. ഇന്നെല്ലാവരോടും വളരെ മദർലി അഫെക്ഷൻ ആയിരിക്കും. ഇവിടെ കിങ് ഓഫ് കപ്പും പറയുന്നത് ഒരു ഫാദർലി അഫെക്ഷനാണ്. ഇവിടെ മദർലി അഫെക്ഷൻ പറയുന്നുണ്ട്. വാത്സല്യമായിരിക്കും എല്ലാവരോടും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പഴയ ഓർമ്മകളിൽ മുഴുകി ആരെയോ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഈ മൂന്ന് കാർഡിലും പറയുന്ന ഒരാളെ കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നുണ്ട്, അത് വളരെ വാത്സല്യം നിറഞ്ഞ സ്നേഹത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. ഒരു മദർലി അഫെക്ഷനോട് കൂടിയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് അവരുടെ പഴയ ഓർമ്മകളെ നിങ്ങൾ താലോലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെ നിങ്ങൾ ഓർക്കുന്നു, അവരെ മിസ് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ ഈ കാത്തിരിക്കുന്ന ആൾ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ, ഇപ്പം ഈ വീഡിയോ കാണുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളെ ആയിരിക്കും നിങ്ങൾ കാത്തിരിക്കുന്നത്. കാരണം ക്വീൻ ഓഫ് പെൻറ്റക്കിളിലെ ക്വീൻ എന്ന് പറയുന്നത് ഒരു മച്ചുറായിട്ടുള്ള ലേഡിയാണ്. അവർ she's waiting for a younger എനർജിയാണ്. അപ്പോൾ ഒരു പ്രായം കുറഞ്ഞ ഒരാളെയാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഇന്ന് പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾ പണം സമ്പന്നയാണ്, പക്ഷേ ഇന്നേ ദിവസം പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് ടു ഓഫ് സോൾട്സ് ആണ്. അത് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് തീരുമാനം എടുക്കേണ്ട ദിവസമാണെന്നാൽ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഇൻഡിസിഷനാണ്, ഒരു ക്രോസ് റോഡിൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ പോകണം, ആ വഴി എങ്ങനെ കടന്നു പോകണമെന്നറിയാതെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കാനാവാതെ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് തീരുമാനം എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കാത്തത്. അങ്ങനെ ഒരു ക്രോസ് റോഡിൽ വന്ന് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ നമുക്ക് ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ഇന്നലെ നമ്മൾ സെയിം കുറേ കാർഡ്സ് കണ്ടിട്ടുണ്ടായിരുന്നു 2 വരുന്നത്. അപ്പം ഡ്യുവാലിറ്റിയാണ്, വേണോ വേണ്ടയോ, പോണോ പോണ്ടയോ, ചെയ്യാമോ ചെയ്യണ്ടയോ, അങ്ങനെയുള്ളൊരു ഡ്യുവാലിറ്റിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രയോറിറ്റി രണ്ടെണ്ണം, ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിലേത് വേണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെയും ടു ഓഫ് സ്വോർഡാണ്, കാരണം കൊത്തി വലിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഭയക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഹീറോഫെനിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒന്നും നമുക്ക് എല്ലാവരോടും പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ നമുക്ക് തോന്നുന്ന ചില മനുഷ്യർ, വളരെ ചുരുക്കം ചിലരാണ് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ നമുക്ക് തോന്നുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു പുരുഷൻ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരെ ഒരു മെൻറ്ററിനെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇന്നേ ദിവസം നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ, കല്യാണത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻസിൽ നിങ്ങൾ പങ്കെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ടാവും, പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ പോകുന്നുണ്ടാവും. നിങ്ങളുടെ മതപുരോഹിതനുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ കുമ്പസാരിക്കുന്നതാകാം, അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ പോകുന്നവർ പൂജാരിയുമായിട്ട് സംസാരിക്കുന്നതാവാം. ചിലപ്പോൾ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും വഴിപാടുകൾ നടത്തുന്നതാവാം. ഈ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠകളില്ലേ, അത് നടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകുന്നതോ, അല്ലെങ്കിൽ പുനഃപ്രതിഷ്ഠ നടക്കുമ്പോൾ പഴയ പ്രതിഷ്ഠ ഉണ്ടായിരുന്നിടമുണ്ടല്ലോ അവിടെയൊക്കെ പോയി നിങ്ങൾ ദർശനം നടത്തുന്നതൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് സമൂഹത്തിനെ ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യം, സമൂഹം അറിഞ്ഞാൽ എന്താകും, മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താകുമെന്ന് ഭയപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണ് ഹീറോഫെനിൻ്റെ കാർഡ് പറയുന്നത്. പിന്നെ നിങ്ങൾ മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നേ ദിവസം പോയിട്ടത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കണം. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ, അതുപോലെ ഈ മറ്റാരാലും അറിയപ്പെടാതെ കിടക്കുന്ന ക്ഷേത്രങ്ങളുടെ പഴയ റിമൈൻസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ പോകാനെന്ന് സാധ്യതയുണ്ട്. ഒരു മെൻറ്ററിനെ കാണാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ സാധ്യതയുണ്ട്. അത് കൂടുതലും സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നിങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. ടാരോ ആയിരിക്കാം, റേക്കിയോ പ്രാണിക് ഹീലിങ്ങോ യോഗയോ മെഡിറ്റേഷൻ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങുന്നുണ്ടാവും, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് ഹീറോ ഫെനിൻ്റെ കാർഡ് പറയുന്നത്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഇടപെടാൻ സാധ്യതയുണ്ട്. കോടതിയോ വക്കീലോ അങ്ങനെ എന്തെങ്കിലും. അടുത്തത് എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. ടു ഓഫ് സോഡിലും എയ്റ്റ് ഓഫ് സോഡിലും കണ്ണ് കെട്ടിയിട്ടാണുള്ളത്. കാരണം മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറല്ല. മറ്റുള്ളവർ പറയുന്ന കാഴ്ചകൾ കുറേ കാലം നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മുന്നോട്ട് പോയതുകൊണ്ട് നമ്മൾ ട്രാപ്പിൽ പെട്ടിട്ടുള്ളവരാകാം. അതുകൊണ്ട് ഇനിമേൽ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല. നമ്മൾ കണ്ണടച്ചിട്ടാണ് ഇരിക്കുന്നത്. തീരുമാനം എൻ്റേത് മാത്രമാണ് എന്നുള്ള രീതി, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലാണ് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കൊരു കണ്ണ് കെട്ടി നിൽക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് സത്യം അറിയാമെങ്കിലും നിങ്ങൾ തുറന്ന് പറയാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരാളെ രക്ഷിക്കാൻ പറ്റും, നിങ്ങൾ അത് ചെയ്യുന്നില്ല, നിങ്ങൾ ആരെയും രക്ഷിക്കാൻ തയ്യാറല്ല. നിങ്ങൾ നിങ്ങളുടെ മാത്രം സേഫ്റ്റി മാത്രം നോക്കി ഒരു സ്വാർത്ഥതയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങളാണ് വിക്റ്റിമായതെന്ന്. അങ്ങനെ ഒരു വിക്റ്റിമായി എന്ന് വിചാരിച്ച്, ട്രാപ്പിലായി പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളെ ഒരു ബൗണ്ടറിക്കുള്ളിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ് കാണുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ണും കയ്യും ഒക്കെ അഴിച്ചിട്ട് മറ്റുള്ളവരെ, നിങ്ങൾക്ക് നിങ്ങളെയും രക്ഷിക്കാം, മറ്റുള്ളവരെയും രക്ഷിക്കാം. പക്ഷേ നിങ്ങൾ ഇന്നേ ദിവസം അത് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഒരു ഫുൾ നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ പറ്റിക്കപ്പെട്ടു, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു, നിങ്ങളെ ട്രാപ്പിലാക്കി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജി പറയുന്നത്. കണ്ണ് കെട്ടിയിരിക്കുവാണ്. നമ്മൾ കണ്ണ് കെട്ടിയിരുന്നാൽ നമുക്കുള്ളിലേക്ക് നോക്കാനും പറ്റൂല. കാരണം കണ്ണ് കെട്ടിയിരിക്കുവാണല്ലോ എന്നുള്ള ചിന്ത നമ്മളെ വല്ലാതെ നെഗറ്റീവാക്കി കളയും. പിന്നെ അതുപോലെ കൈയും കെട്ടിയിരിക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് കൈയൊക്കെ അഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇത് എന്താണെന്നറിയാമോ, നമ്മൾ മൊബൈലിലൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ചെയ്യത്തില്ലേ, നമ്മൾ മറ്റ് ചില നമ്മളുമായിട്ട് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആളുകളായിട്ടൊക്കെ ബ്രേക്കപ്പ് ആയി കഴിയുമ്പോൾ ഈ ആളുകളെ ബ്ലോക്ക് ചെയ്ത് വെക്കും. ബ്ലോക്ക് ചെയ്ത് വെച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ബ്ലോക്ക് ചെയ്താൽ ബ്ലോക്ക് ചെയ്തല്ലോ ചെയ്തല്ലോ ബ്ലോക്ക് ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് ആകപ്പാടെ ഒരു വിമ്മിഷ്ടം വരും. അപ്പം എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് മാറ്റി നോക്കാനുള്ള ടെൻഡൻസി വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബ്ലോക്ക് ചെയ്യാതെ അവരെ നോക്കാതിരിക്കാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറേ നാളാകുമ്പോൾ പതുക്കെ പതുക്കെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും നോക്കാം എന്നുള്ളപ്പോൾ അവൈലബിൾ ആണ് എന്നിട്ട് ഞാൻ നോക്കുന്നില്ല എന്നറിയുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ മനസ്സിൽ നിന്ന് അതൊക്കെ വിട്ട് വിട്ട് കളയും. അപ്പോൾ മനഃപൂർവ്വമല്ലാതെ ഒരു കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എന്ത് ചെയ്താലും അത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടത്തേ ഉള്ളൂ. ഫോഴ്സ്ഫുള്ളി നിങ്ങൾ എന്ത് ചെയ്താലും അത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടത്തേ ഉള്ളൂ. അല്ലാതെ അതിനെ വേണ്ട എന്ന് വെക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോഴ്സ്ഫുള്ളി അല്ലാതെ മനഃപൂർവ്വം അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത് കണ്ണും കെട്ടി കൈയും കെട്ടിയിരുന്നിട്ട് കാര്യമില്ല. കണ്ണ് തുറന്ന് വയ്ക്കൂ, കൈ അഴിച്ചു വയ്ക്കൂ, എന്നിട്ട് അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളൊരു നെഗറ്റീവ് എനർജിയിൽ കയറി കുത്തിയിരുന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ വിചാരിക്കാതെ നമ്മളെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല. നമ്മൾ വിചാരിക്കാതെ നമ്മളെ ആർക്കും ചതിക്കാനും പറ്റൂല സുഹൃത്തുക്കളെ. അങ്ങനാണ് അതിൻ്റെ ഒരിത്. അടുത്ത കാർഡ് വന്നിട്ട് ഓഹോ, സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ഇന്ന് കുറേ പേര് കല്യാണത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഓണസദ്യയുടെ അങ്ങനെ സദ്യയുടെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ ഓർക്കുന്നതേ ഉള്ളൂ, എന്നെ ഒന്നും ഒരാളും കല്യാണം പോലും വിളിക്കുന്നില്ലല്ലോ എന്ന്. ഒരു കല്യാണം കൂടിയിട്ട് എത്ര കാലമായെന്നറിയാമോ? എന്നോ ഒരു കല്യാണമുണ്ട്, ഏപ്രിൽ അല്ല സെപ്റ്റംബർ 4-ാം തീയതി ഒരു കല്യാണമുണ്ട്. ആ ഓക്കെ ഓക്കെ, അപ്പോൾ അന്ന് കല്യാണം കൂടാം. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കല്യാണം കൂടുന്ന കുറേ ആൾക്കാരുണ്ട്.
സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങളിന്ന് കല്യാണത്തിലോ കല്യാണ നിശ്ചയത്തിലോ പങ്കെടുക്കുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങൾ വളരെ വിക്ടോറിയസ് ആയിട്ട് വരുന്നു. അങ്ങനെ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത് വിജയിച്ച് വരുന്നത് പോലെ നിങ്ങൾ വരുന്നുണ്ട് വിക്ടോറിയസ് ആയിട്ട്. അതായത് നിങ്ങളുടെ പേര് പുകഴ്ത്തപ്പെടാൻ പോവുകയാണ്. അതായത് നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തിയുടെ പേരിൽ നിങ്ങളെ ആളുകൾ ഇന്നേ ദിവസം ആദരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചെയ്യുന്ന ജോലിയുടെ പേരിൽ ആളുകൾ നിങ്ങളെ ആദരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് സിക്സ് ഓഫ് വാൻഡ്സിന്റെ എനർജി പറയുന്നത്. സക്സസ്, വിക്ടറി, പബ്ലിക് റെക്കഗ്നിഷൻ. മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളുടെ പേര് പറഞ്ഞ് ഇത് ഇന്നയാളാ എന്ന് പറഞ്ഞ് നിങ്ങളെ നോക്കുന്നത്, കൊതിയോടെ നോക്കുന്നത് ഒരു ദിവസമായിരിക്കും ഇന്നേ ദിവസം എന്ന് പറയുന്നത്. നേരാമണ്ണൊക്കെ നടക്കണേ. ഞാൻ സുപ്രസിദ്ധിയുടെ കാര്യമാണ് പറഞ്ഞത്, കുപ്രസിദ്ധിയുടെ കാര്യമല്ല കേട്ടല്ലോ. നാട്ടുകാരുടെ അടിയും മേടിച്ചോണ്ട് വന്നിട്ട് അമ്മോ കിട്ടിയടീ അടി കിട്ടിയടീ എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ കേട്ടല്ലോ. അടുത്ത കാർഡ് വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ഇന്നേ ദിവസം വീണ്ടും മെൻറ്റർഷിപ്പാണ് കേട്ടോ. അവിടെ നമ്മൾ ഹീറോഫിൻ്റെ കാർഡ് വന്നപ്പോൾ ഒരു മെൻറ്ററിനെ കിട്ടുമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങളൊരു മെൻറ്റർഷിപ്പിൽ ആരുടെ അടുത്തോ പോയിട്ട് നിങ്ങൾ ഒന്നുകിൽ പുതിയൊരു കാര്യം പഠിക്കാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ പഠിക്കുന്നതിൻ്റെ ചിലപ്പം നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അടുത്ത ഒരു തലത്തിലേക്ക് പോകുന്നതായിരിക്കും. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളിന്നൊരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഇന്നൊരു കൊളാബറേഷനൊക്കെ കൊളാബറേറ്റീവ് പ്രവർത്തികളിൽ ഏർപ്പെടുന്നുണ്ടാവും. മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു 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 സാഹചര്യത്തിൽ നിങ്ങളിന്ന് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഓണപ്പൂക്കളം ഇടുന്നതോ അതൊക്കെ ടീം വർക്കാണ്. അപ്പോൾ ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതൊക്കെ ടീം വർക്കാണ്. അതൊക്കെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. പിന്നെ ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു മൂന്നാമതൊരാളുണ്ട് എന്നൊരു കാര്യം നിങ്ങൾ അറിയുന്ന ദിവസവുമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സണ് മൂന്നാമതൊരാളുണ്ട്, ചിലപ്പോൾ അയാളുടെ പേരോ അയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്ന ദിവസം അറിയുന്നതാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, എങ്കിൽ പോലും മൂന്നാമതൊരാൾ നിങ്ങൾക്കിടയിലുണ്ട് എന്ന സത്യം നിങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പാഷനെ പിന്തുടർന്ന് പോകുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ആ അച്ചീവ്മെൻറ്റ് നേടുന്ന ഒരു ദിവസമാണ്. അത് തന്നെയാണ് സിക്സ് ഓഫ് വാൻഡ് പറഞ്ഞത്. ഇത് ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻറ്റ്, ഇത് സെക്കൻഡ് ലെവൽ അച്ചീവ്മെൻറ്റുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കാണുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ദിവസമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അത് വർക്കാവുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പണം, ആവശ്യത്തിന് പണം വന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ല മണി എനർജി ഉള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന ദിവസം മണി മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ മറക്കരുത്. മണി മാനിഫെസ്റ്റേഷൻ ചെയ്താൽ പണം കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ വളരെ ഇമോഷണലി സ്റ്റേബിളായിട്ടും ഗ്രൗണ്ടഡ് ആയിട്ടും ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എത്ര പണം കിട്ടിയാലും അതിൻ്റെ ഒരു ചെറിയൊരു തുക നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ മറന്നു പോകരുത്.
ഓക്കെ, അപ്പോൾ അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് സൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം നിങ്ങൾ വളരെയധികം ഹീൽഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ടാരോ റീഡിങ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാനൊരു താല്പര്യം തോന്നുന്നുണ്ടാവില്ല. ആ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് അതിനെ സ്കിപ്പ് ചെയ്യാൻ പോകുന്നുണ്ടാവും. പിന്നെ ഒരു ഒബ്സഷന്റെ പേരിൽ മാത്രം ആരുടെയെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രം കണ്ടാലായി. ബാക്കി എല്ലാ ചാനൽസും ചിലപ്പോൾ നിങ്ങൾ അൺഇൻട്രസ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ റീഡിങ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്ന പോലെ തോന്നും, അതിനോടുള്ളൊരു താല്പര്യമൊക്കെ പോയതായിട്ട് തോന്നും. അതിനർത്ഥം നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടു എന്നാണ്. നിങ്ങൾ എന്ത് പ്രശ്നത്തിലകപ്പെട്ടാണോ ടാരോയിലേക്ക് വന്നത് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അതിനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. ഇനിമേൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ടാരോ റീഡിങ്സ് കാണാൻ നിങ്ങൾക്കിപ്പോൾ താല്പര്യമില്ല എന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹീൽഡ് ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു പോവുക. നിങ്ങൾ തിരിച്ചു പോയി ഇനിയും എന്ത് കാര്യം കൊണ്ടാണോ നിങ്ങൾ വേദനിച്ച് ഇവിടെ വന്നിരുന്ന് ഈ റീഡിങ്സ് ഒക്കെ കണ്ടത് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. ഇനി ഒരിക്കലും അത്തരം സാഹചര്യങ്ങളിൽ പോയി പെടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഓക്കെ, പോകാൻ പറ്റുന്ന അത്രയും പേര് ടാരോയിൽ നിന്ന് തിരിച്ചു പോയി നിങ്ങളുടെ നോർമൽ ലൈഫ് ലീഡ് ചെയ്യണം എന്നാണ് എനിക്ക് ആസ് എ ടാരോ റീഡർ പറയാനുള്ളത്. ടാരോ ഒരു ഹാബിറ്റ് മാത്രമാണ്, ഒരു usual habit for a short വൈലാണ്. ഒരു കുറച്ച് നാളത്തേക്ക് മാത്രം നിങ്ങൾ യൂഷ്വലി കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളൊന്ന് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടി നിങ്ങളെ ഈ പ്രപഞ്ചം വിനിയോഗിച്ചിരിക്കുന്ന, നിങ്ങളെ ആ ബാക്ക് ടു നോർമൽസിയിലേക്ക് കൊണ്ടുവരാൻ പ്രപഞ്ചം വിനിയോഗിച്ചിരിക്കുന്ന കുറച്ച് പേരാണ് ഞങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ടാരോ റീഡ് ചെയ്യുന്നത് കേട്ട് നിങ്ങൾ കുറച്ച് സമാധാനം ഉണ്ടാക്കുക. അതിൽ നിന്ന് നിങ്ങൾ ഊർജ്ജം ഉൾക്കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ മാറ്റുക. മറ്റൊരാൾക്ക് നിങ്ങളെ മാറ്റാൻ പറ്റില്ല, മറ്റൊരാൾക്ക് ഗൈഡ് ചെയ്യാനേ പറ്റുള്ളൂ. മാറുക എന്നത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് മാറുക, പാഠം ഉൾക്കൊള്ളുക, മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ സൺകാർഡുണ്ട്. നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങൾ, പുതിയ ഉദയങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ജീവിതത്തിൽ പുതിയ പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് വരികയാണ് ഇന്നേ ദിവസം. നിങ്ങൾ കുറേ ഹീലായിട്ടുണ്ട്. ഇനി ഒരിക്കലും തിരിച്ച് ഈ ടാരോയുടെ മേഖലകളിലേക്ക് നിങ്ങളാരും വരാതിരിക്കട്ടെ. സന്തോഷമായിട്ടിരിക്കുക. പോകുന്നവർക്കെല്ലാം യാത്രാഭാവുകങ്ങൾ, മംഗളങ്ങൾ നേരുന്നു. ഗൈഡൻസിന് വേണ്ടി മാത്രം വേണമെങ്കിൽ വന്ന് കണ്ടോളൂ, അല്ലാതെ വേറൊരു റീഡിങ് നിങ്ങളിനി കാണാനായിട്ട് തിരിച്ചു വരരുത്. ഓക്കെ, അതാണ് സൺകാർഡ് പറയുന്നത്. നിങ്ങൾ ഹീലായിരിക്കുന്നു. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പുതിയ തുടക്കങ്ങളിലേക്കും പുതിയ ഉദയങ്ങളിലേക്കും നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്നേ ദിവസം ഉണ്ടാവുന്നുണ്ടാവും. അടുത്ത സ്റ്റാർ കാർഡാണ്. അടുത്ത കാർഡ് മജീഷ്യനാണ്. പിന്നെ എന്ത് വേണം? Star, sun, magician. Okay, അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾക്ക് വളരെ പുതിയ പുതിയ തുടക്കങ്ങൾ, നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചിരുന്നത് അതെല്ലാം സംഭവിക്കുന്നതായിട്ടാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. ഇവിടെയും നിങ്ങളുടെ ഹീലിംഗ് നടക്കുന്നുണ്ട്, ഇവിടെയും ഹീലിംഗ് നടക്കുന്നുണ്ട്. പൂർണ്ണമായും ഹീലിംഗ് നടന്ന കുറേ ആളുകളെയാണ് സൺ കാർഡ് കാണിച്ചു തരുന്നത്. ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളെയാണ് സ്റ്റാർ കാർഡ് കാണിച്ചു തരുന്നത്. മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളാണ് മജീഷ്യൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്കാവട്ടെ, നിങ്ങളുടെ ഹീലിങ്സ് എല്ലാം പൂർത്തിയാവട്ടെ. നിങ്ങൾ എന്താഗ്രഹിച്ചോ അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് നിർബാധം സമൃദ്ധമായിട്ട് ദൈവം കൊണ്ടു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
പോയവരാരും തിരിച്ച് ടാരോയിലേക്ക് വരരുത് എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വളരെ നല്ല ഫ്യൂച്ചർ മുമ്പോട്ട് ദൈവം തരാൻ ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. മജീഷ്യൻ്റെ കാർഡുണ്ട്. എന്ന് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ ഓൾറെഡി മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതാകാനും സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ പൂജാതി കർമ്മങ്ങളിലൊക്കെ ചിലപ്പോൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാനിപ്പുലേഷൻ പവർ ഇന്ന് കൂടുതലായിരിക്കും. നിങ്ങൾ പറയുന്ന രീതിയിലേക്ക് ആളുകളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിരിക്കും. സ്പെൽ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്പെൽ വർക്കൊക്കെ നോക്കി പോകുന്നുണ്ടാവും കുറേ പേര്. നിങ്ങൾക്ക് ചില സന്ദർഭങ്ങളിൽ പെട്ടുപോയവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല എങ്കിൽ, എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നില്ലെങ്കിൽ തിരിച്ചത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് എനിക്കത് സ്വന്തമാക്കണമെന്നൊരു ചിന്തയിലേക്കൊരു സ്വാർത്ഥതയിലേക്കൊക്കെ വന്നിട്ട് നിങ്ങൾ ചിലപ്പോൾ ചില സ്പെൽ വർക്കിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. സ്പെൽ വർക്കിനൊന്നും അധിക കാലം ശക്തമായിരിക്കാൻ കഴിയില്ല. ഒരു കുറച്ച് ദിവസത്തേക്ക് നിങ്ങളെ സ്പെല്ലിൽ നിർത്താൻ പറ്റുമായിരിക്കും, സ്പെൽ ബൗണ്ട് ആകാൻ പറ്റും. അതിനുശേഷം അതിൻ്റെ ശക്തി ക്ഷയിക്കും. അപ്പോൾ നിങ്ങളായിരിക്കും അതിന് പ്രതിയാവുക, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമുക്ക് വേണ്ടത് എന്താണോ അത് യൂണിവേഴ്സ് നമുക്ക് തന്നെ കൊണ്ടുവന്ന് തരും. അതിൻ്റെ പിന്നാലെ നമ്മൾ പാഞ്ഞ് നമ്മുടെ എനർജി വെറുതെ വേസ്റ്റ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ മജീഷ്യൻ്റെ കാർഡുള്ളതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് തന്നെ യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ 7 ഓഫ് കപ്സ് ആണ്. മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്. ഒന്നിലധികം കാര്യങ്ങളിൽ നിന്ന് വ്യാപൃതരായിരിക്കും. എന്തിനാണോ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത് അത് കൃത്യമായി മനസ്സിലാക്കുക, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് അട്രാക്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഇന്നത്തെ ദിവസം ചെയ്യേണ്ടത്. ഓക്കെ, അടുത്തത് നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് ഒന്ന് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത് നോക്കാം. ഓക്കെ, നോക്കാം. Angels oracle. There is something better, there is something better. നിങ്ങൾക്ക് മികച്ച മറ്റെന്തൊക്കെയോ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ധൃതി വെക്കണ്ട, നിങ്ങൾ കുറച്ച് കാത്തിരിക്കും, നിങ്ങൾക്കുള്ളത് വരുന്നതേ ഉള്ളൂ. അടുത്തത് ടേക്ക് ആക്ഷൻ. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സ്വന്തമാക്കണമായിരിക്കും. നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ വർക്കൊന്നും ചെയ്യുന്നുണ്ടാവില്ല. വെറുതെ മാനിഫെസ്റ്റ് ചെയ്ത് അവിടെ മുറിയിൽ മൂലയ്ക്ക് കയറി ഇരുന്നാൽ പ്രവർത്തനമൊന്നും നടക്കുന്നില്ല എങ്കിൽ ഒന്നും നടക്കൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. എന്ത് കാര്യവും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വട്ടമല്ല ഒരു 10 വട്ടം ആലോചിക്കണം, എനിക്കിത് വേണോ വേണ്ടയോ. അപ്പോൾ യൂണിവേഴ്സ് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരാൻ താമസം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്കൊന്നും കൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കൊന്നും കൂടി ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ചില കാര്യങ്ങളിൽ യൂണിവേഴ്സായിട്ടൊരു ഡിലേ വരുത്തുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ സമയം കൊണ്ട് നിങ്ങളുടെ മനസ്സ് മാറിയിട്ട് നിങ്ങൾ മറ്റു പലതിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ അതിനാണ് യൂണിവേഴ്സ് പറയുന്നത് there is something better. നിങ്ങൾക്ക് മറ്റു ചിലത് യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് മാറിപ്പോകൂ എന്ന് ചിലപ്പോഴെങ്കിലും യൂണിവേഴ്സ് പറയുന്നത്.
തേർഡ് വന്നത് the situation will improve. നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണോ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള കുറേ ആളുകളെ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ത്രീ ഓഫ് സ്വോർഡും ടെൻ ഓഫ് സ്വോർഡുമായി കിടക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും മനസ്സ് വേദനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൊണ്ടും വേദനിക്കേണ്ട. നിങ്ങളുടെ ആ ഒരു കർമ്മ റിലീസായി പോകുന്നതാണ്. എല്ലാ മനുഷ്യരും കടന്നു പോകുന്നൊരു ഘട്ടത്തിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. നിങ്ങളല്ല ലോകത്തിലെ ആദ്യത്തെ മനുഷ്യർ. ഈ കടുത്ത വേദനയും കടുത്ത അവഗണനയും കടുത്ത പീഡയും അനുഭവിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മനുഷ്യർ നിങ്ങളല്ല. ഒരുപാട് പേര് ഇതിന് മുന്നിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. അവരൊക്കെ അത് ഓവർകം ചെയ്തു പോവുകയും അതിനുശേഷമുള്ള നല്ല നല്ല കാലത്തെ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ വീണ് കിടക്കുന്ന ആരും ഭയപ്പെടേണ്ട. എഴുന്നേൽക്കാനുള്ള ഊർജ്ജം ഉണ്ടാക്കുക, എഴുന്നേൽക്കുക, നടക്കുക, ഓടുക, ചാടുക. ഓക്കെ, ഇനിയുള്ള ലോകം നമ്മുടേതാണ്. നമ്മുടെ ലോകം ഇനി വളരെ വിശാലമാണ്. അതിലേക്ക് പോകാനുള്ളൊരു ഇടവഴിയിലൂടെ നമ്മൾ പോകുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഓക്കെ, അപ്പോൾ വീണ് കിടക്കുന്നവരൊന്നും വിഷമിക്കേണ്ട. നിങ്ങളുടെ സാഹചര്യം ഇമ്പ്രൂവ് ആകും. നിങ്ങൾ എന്തിനു വേണ്ടി പോയപ്പോഴാണോ ഈ വേദന സഹിക്കേണ്ടി വന്നത്, അതിൻ്റെ ഇരട്ടി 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 സന്തോഷം നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. Everything will be fine. Okay okay, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിനൊപ്പമുള്ള ഹൈപ്പ് ബട്ടണും കൂടെ അമർത്തുക. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അതുപോലെ ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ reading. Thank you so much for watching.